സീറോ മലബാർ സഭയുടെ ആസ്ഥാനം ബിജെപിക്ക് വാർത്താ സമ്മേളനം നടത്താൻ തുറന്നുകൊടുത്ത സഭാ നിലപാടിന് പിന്നിൽ ദുരൂഹത. കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു പഴയഞ്ചിറ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്.
ആദ്യമായിട്ടാണ് സഭയുടെ വേദി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വാർത്താ സമ്മേളനം നടത്താൻ വിട്ടുകൊടുക്കുന്നത്. ഛത്തീസ്ഗഡിലെ വിഷയവുമായി ബന്ധപ്പെട്ട് സഭാ നേതൃത്വം ബിജെപി നേതാക്കളുമായി ഉണ്ടാക്കിയ സമവായം എന്തെന്ന് വെളിപ്പെടുത്തണം. സഭാ തർക്കം രൂക്ഷമാക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന സഭയുടെ തന്നെ വെളിപ്പെടുത്തൽ ഇരിക്കെ തന്നെയാണ് ബിജെപി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. കന്യാസ്ത്രീ വിഷയത്തിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഛത്തീസ്ഗഡ് സർക്കാരും സംസ്ഥാന ബിജെപി നേതൃത്വവും പറയുന്നത്. ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത സന്യാസിമാരെ ജാമ്യത്തിൽ വിടാൻ സഹായിക്കുമെന്ന നിലപാടിന് പിന്നിൽ ബിജെപിയും സഭാ നേതൃത്വവുമായുള്ള സെറ്റിൽമെന്റാണ്. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ അടക്കമുള്ള ചില ആളുകൾക്ക് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുമായി ബന്ധമുണ്ടെന്നുള്ള നിലപാടെടുത്ത് അത് റോമിൽ അറിയിച്ച് കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രോപൊലിത്ത ആയിരുന്നു.
പുറത്തു വന്നിട്ടില്ല. അതേസമയം ഒരു ഇരട്ടത്താപ്പ് നടക്കുകയാണ്. സന്യാസിനിമാർ കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞ് അടച്ചിട്ടിരിക്കുന്ന ബിജെപി ഏതർത്ഥത്തിലാണ് കേരള സഭയിൽ വന്ന് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്? എന്തായാലും സമവായം ഉണ്ടാക്കാതെ അവർക്ക് ഇത്തരം ഒരു പത്രസമ്മേളനം നടത്താൻ പറ്റില്ലല്ലോ. അപ്പം ഈ സഭയ്ക്കുള്ളിൽ മാവോയിസ്റ്റ് തീവ്രവാദികളുമായി അല്ലെങ്കിൽ മറ്റ് തീവ്രവാദ ശക്തികളുമായി ബന്ധമുള്ളവർ അവർ ഒക്കെ ചെങ്ങായിമാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ സാമ്പത്തികം കൈപ്പറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ സഭയ്ക്കുള്ളിൽ കലാപം ഉണ്ടാക്കുന്നവരെ സംരക്ഷിക്കാൻ ദേശീയ അന്വേഷണ ഏജൻസികൾ വരെ മടിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു കോംപ്രമൈസ് ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് സഭയിലെ വിശ്വാസികളെ വഞ്ചിക്കുന്നതാണ്. നാളെ
ഇതിനെക്കുറിച്ച് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഒരു അന്വേഷണം പോലും നടത്തിയിട്ടില്ല. അതേസമയം ബിജെപിയുടെ അമിത് ഷാ ഇടപെട്ട് വിഷയത്തിൽ മധ്യസ്ഥ വഹിച്ച് കത്തോലിക്ക പുരോഹിതരുടെ ഇടയിലെ ഈ മാവോയിസ്റ്റ് സാന്നിധ്യത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണോ എന്ന് വ്യക്തമാക്കണമെന്നും ബിനു പഴയഞ്ചിറ ആവശ്യപ്പെട്ടു.
കാലടി സർവകലാശാലയുടെ വൈസ് ചാൻസലറൊക്കെ ആയിരുന്ന ഡോക്ടർ KS Radhakrishnan ഛത്തീസ്ഗഡിൽ നടന്ന ആ നടപടിയെ ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി അവർ നിയമപരമായി തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന നിലപാടിൽ നിന്ന് നാളിതുവരെ മാറിയിട്ടുമില്ല. ഈ ബിജെപിയുടെ ഒരു ഗവൺമെന്റ്, ബിജെപിയുടെ ഗവൺമെന്റ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും ബിജെപിയുടെ കേരളത്തിന്റെ പ്രസിഡന്റ് അദ്ദേഹത്തിന് അവർക്ക് ജാമ്യം 2 ദിവസം കഴിഞ്ഞ് കിട്ടുമെന്ന് പ്രസ്താവന നടത്തുകയും ചെയ്യുന്ന യുക്തിയാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇവിടെ കേരള സഭയിൽ ഏറെ പ്രത്യേകമായി സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ കുറെ നാളുകളായി നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ കാണുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ച് ഒരു കലാപം നടക്കുകയാണ്. 2017 ഡിസംബർ മാസത്തിൽ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ, എറണാകുളം അങ്കമാലി ആർച്ച് ബിഷപ്പിനെതിരെ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഭൂമി വിവാദം ഉണ്ടാക്കിയ ശക്തികൾ കലാപം ഉണ്ടാക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സൂനഹദോസ് തന്നെ 2022-ൽ, സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സൂനഹദോസാണ്. 2022-ല് സഭയുടെ സിനഡ് ചേർന്നുകൊണ്ട് അവർ ആ സിനഡ് ഇറക്കിയ പത്രക്കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എറണാകുളത്ത് കലാപം ഉണ്ടാക്കുന്നവർക്ക് രാജ്യവിരുദ്ധ ശക്തികളുമായി സാമ്പത്തികം കൈപ്പറ്റുന്നു എന്നതിന്റെ ഇറക്കിയ ഡോക്യുമെന്റായത്. അതിനെ തുടർന്ന് നിരവധി തവണ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക്, പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും സംസ്ഥാന മുഖ്യമന്ത്രിക്കും സഭയോട് ചേർന്ന് നിൽക്കുന്ന സംഘടന എന്ന നിലയ്ക്ക് കാത്തലിക് ഫോറം പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും തീരുമാനമുണ്ടാക്കിയിട്ടില്ല. ഇവിടെ ഛത്തീസ്ഗഡിലെ സന്യാസിനിമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ബിജെപി പറയുന്നു അവർ മാവോയിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് വന്നവരാണ്. ഇത് പറഞ്ഞാരാ? ഛത്തീസ്ഗഡിലെ ഗവൺമെന്റാ പറഞ്ഞത്. മാവോയിസ്റ്റ് ബന്ധം എറണാകുളത്ത് സഭയ്ക്കുള്ളിലുള്ളവർക്കുണ്ട് എന്ന് കണ്ടെത്തിയ സിനഡിന്റെ അധ്യക്ഷൻ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്തിനു വേണ്ടിയാണ് അവരുമായി സഭാ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തുകയും എന്താണ് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയത് എന്ന് വിശ്വാസം അറിയേണ്ടതുണ്ട്.